വലിയ ചുമന്ന പൊട്ടൊക്കെ തൊടുമ്പോൾ ഒരാളെ കാണുമ്പോൾ നമ്മുടെ ദൃഷ്ടി ആദ്യം എങ്ങോട്ടാ പോവുക? ആ പൊട്ടിലേക്കാണല്ലേ? ആ ദൃഷ്ടി ആദ്യം തന്നെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ എന്ത് നെഗറ്റീവ് ഉണ്ടോ ആ നോട്ടത്തിലൂടെ ആദ്യം തന്നെ അതിലേക്കങ്ങ് അത് വലിച്ചെടുക്കും. ഇത് തന്നെയാണ് ദൃഷ്ടിദോഷത്തിന് ഉപ്പ് ഒക്കെ മുളകും ഒക്കെ ചേർത്ത് ഉഴിഞ്ഞിടണം എന്ന് പറയുന്നത്. കാരണം ഉപ്പിനൊരു പ്രത്യേകതയുണ്ട്, ഏത് നെഗറ്റീവായിട്ടുള്ള ഊർജത്തിനെയും ഉപ്പ് വലിച്ചെടുക്കും. ഉപ്പെന്ന് പറയുന്നത് ഒരു കെമിക്കൽ ആണ് അല്ലെ? അതിന്റെ ഒരു പ്രത്യേകതയാണ് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ. കുറച്ച് നാളുകൾക്ക് മുമ്പ് കുറെ സൈനികരല്ല, പോലീസിലെ ഒരു പ്രത്യേക വിഭാഗത്തിലുള്ളവര് ഡോക്ടേഴ്സിന്റെ അടുക്കൽ ഇവർക്കൊരു പ്രത്യേക ചികിത്സ, കാരണം ഇത്രയും ഡ്രെയിനേജിലൊക്കെ ഇതായപ്പോൾ അവർക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വരാം. അപ്പൊ ഡോക്ടർ നിർദ്ദേശിച്ച ഒരു മറുപടി അല്ലെങ്കിൽ ഒരു പ്രതിവിധി സമുദ്ര സ്നാനമാണ് ഇവരോട്. അപ്പൊ ആ സമയം ടൈഡ് വേലിയിറക്കമൊക്കെ വരാൻ സാധ്യതയുള്ളതാണ്. ഇവർക്ക് മാത്രമായിട്ട് അനുവദിച്ച് കുറേ സമയം, മണിക്കൂർ 2 മണിക്കൂർ സമുദ്രജലത്തിൽ കുളിക്കുക, കളിക്കുക അവിടെ കിടന്ന്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ ഈ സമുദ്രജലം ഉപ്പ് ജലമാണ്, ഉപ്പ് വെള്ളമാണ് അല്ലെ? ഈ ഉപ്പിന് എല്ലാ നെഗറ്റീവിനെയും വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ അതിനെ വലിച്ചെടുക്കാനുള്ള ഒരു കഴിവുണ്ട്. അതുകൊണ്ടാണ് സമുദ്ര സ്നാനം വളരെ വിശേഷമാണെന്ന് പറയുന്നത്. ദൃഷ്ടി ദോഷമുള്ളവരോട് പൊതുവെ പറയും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ബക്കറ്റില് കുറച്ച് കല്ലുപ്പിട്ട് നന്നായിട്ട് കലക്കുക. ആ കല്ലുപ്പിന്റെ തരിയെല്ലാം പോയി കഴിയുമ്പം ബക്കറ്റിലെ വെള്ളം അതുപോലെ തല തൊട്ട് അങ്ങ് കമത്തി ഒഴിക്കുക. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. എന്ന് വെച്ചാൽ എന്താ, ആ ഉപ്പൊക്കെ ശരീരത്തിൽ പിടിച്ചിട്ട് നമ്മുടെ എന്തെങ്കിലും ദുഷിച്ചതുണ്ടെങ്കിൽ അതിനെ വലിച്ചെടുക്കണം. അതിനുശേഷം സാധാരണ ജലം ഉപയോഗിച്ച് കുളിക്കാമെന്ന് പറയും. ഇത് തന്നെയാണ് ഉപ്പും മുളകും ഒക്കെ ഇട്ട് ഒഴിയുമ്പോൾ ചെയ്യുന്നത് അല്ലെ? ആ തൊട്ടടുത്ത് നിന്ന് ഒഴിയുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നുവോ നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ഊർജം ഈ പരിസരത്തിലെല്ലാം ഉണ്ട്. അപ്പൊ ഉപ്പും മുളകും ഒക്കെ കയ്യിൽ പിടിച്ച് ഒഴിയുമ്പോൾ ആ ഉപ്പ് എന്ത് ചെയ്യും? എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ അതെല്ലാം വലിച്ചെടുക്കും. അത് കഴിഞ്ഞിട്ട് എന്ത് പറയും? തുപ്പാൻ പറയും അല്ലേ? നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ തുപ്പലിലൂടെ മലത്തിലൂടെ മൂത്രത്തിലൂടെയൊക്കെയല്ലേ പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അതുകൊണ്ട് കത്തിക്കും. തുപ്പലൊക്കെ വേണമെങ്കിൽ ചെയ്താൽ മതി. നമ്മൾ ആചാരം നമ്മൾക്ക് ഉചിതമെന്ന് തോന്നുന്നത് ചെയ്യുക. അത് കഴിഞ്ഞത് കത്തിച്ചു കളയും. കത്തിച്ചു കളയുന്ന എന്തുകൊണ്ടാണ്? ഈ ഏത് വസ്തുവിനും ഊർജമുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ കല്ലിനും ഊർജമുണ്ട്, ഉപ്പിനും ആ മുളകിലും ഒക്കെ ഊർജമുണ്ട്, ആ നെഗറ്റീവ്. അതാണ് നമ്മൾ കത്തിച്ചു കളയുന്നത്. അഗ്നിയുമായിട്ട് സംയോജിക്കുമ്പോൾ എന്തും പരിശുദ്ധമാകും. അപ്പൊ എത്ര മനോഹരമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ ശാരീരികമായിട്ടുള്ള സുസ്ഥിതിയെ മനസ്സിലാക്കി ആചാര്യന്മാർ ഇങ്ങനെയുള്ള ഓരോ ആചാരങ്ങൾ.